ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, സഞ്ജയൻ ഇതിനകത്തില്ല. ആ, കുഴപ്പമില്ല, കഥയറിയാം. കഥയൊന്നും ചോദിക്കല്ലേ.
ചെയ്യുന്നുണ്ടോ അതോ?
ആ, ഈ സിനിമയിൽ ഞാൻ റോൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റോളാണ്.
ആണല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്.
ഇതെങ്ങനെ യൂട്യൂബിന്റെ ഇതൊക്കെ കണ്ടിട്ടാണോ കോണ്ടാക്ട് ചെയ്ത ആൾക്കാർ?
ആ, അതെ, സഞ്ജയന് ചേട്ടൻ്റെ നേരത്തെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പം അങ്ങനെ എനിക്കൊരു റോളുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്.
ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, സഞ്ജയൻ ഇതിനകത്തില്ല.
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇതിന്റെ കഥയൊക്കെ? എൻ്റെ പേരൊന്നും ഇട്ടിട്ടില്ല.
ആ, അത് ഇനി അവർ റിവീൽ ചെയ്യും.
സ്ക്രിപ്റ്റ് ഫുള്ള് വായിച്ചായിരുന്നോ ടോട്ടൽ?
ആ, കുഴപ്പമില്ല, കഥയറിയാം. കഥയൊന്നും ചോദിക്കല്ലേ.
അല്ല, കഥ പറയുന്നു.
അല്ല, ഒരുപാട് പ്രാധാന്യമുള്ള റോളാണോ കഥ ഫുള്ള്?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഒരു റോളാണ്.
ആണല്ലേ?
തുടക്കം മുതൽ അവസാനം വരെ?
ആ, കുഴപ്പമില്ല, അങ്ങനെയാണ് പറഞ്ഞത്. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
ഒരു നല്ല ക്രൂവിൻ്റെയും ടീമിൻ്റെയും ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ
ആദ്യത്തെ ഒരു സിനിമയാണല്ലോ.
അല്ല, ഞാൻ ആദ്യം ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങാനുണ്ട് 2 മൂവീസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ.
പിന്നെ അൽത്താഫിന്റെ ഒക്കെ ഇതായതുകൊണ്ട് നല്ല കോമഡി ജോണറൊക്കെ ആയിരിക്കുമോ? ഫാമിലീസിനൊക്കെ കാണാൻ പറ്റുന്ന ടൈപ്പ് ആണല്ലേ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും നല്ലൊരു മൂവി ആയിരിക്കും.
ഓക്കെ,
ശരി.
അപ്പൊ അതിന്റെ എക്സ്പെക്ടേഷൻ ഒക്കെ എങ്ങനെയുണ്ട്? ഇനിയിപ്പോ പടം വരുമ്പോൾ ഉള്ള ഈ കഥ ഇറങ്ങി കഴിയുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ എടുക്കും എന്നുള്ള സിനിമ വന്നു കഴിയുമ്പോ?
അതിപ്പം ഷൂട്ട് ചെയ്യട്ടെ, എല്ലാം നന്നായിരിക്കുമെന്ന് മനസ്സ് പറയുന്നു.
ആ.
എല്ലാം നമ്മുടെ പ്രാർത്ഥനയോടെയല്ലേ തുടങ്ങുന്നത്. നന്നായിരിക്കുമെന്ന് മനസ്സ് പറയുന്നു.
thank you.
ശരി.